Rural Academy for Management Studies Rams കോളേജിന്റെ 15th anniversary crystal jubilee celebration നടന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
വൈപ്പിൻകരയുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സവിശേഷകരമായ സ്ഥാനമാണ് റാംസിനുള്ളത്. വിദ്യാഭ്യാസത്തോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധത കൂടി പകർന്നു നൽകാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു. അയ്യമ്പിള്ളി റാംസ് ബൈക്രാഫ്റ്റിന്റെ 15-ാമത് വാർഷികാഘോഷം ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു.
ആഭിമുഖ്യത്തിലുള്ള ക്രാഫ്റ്റുമെല്ലാം ഈ സ്ഥാപനത്തിന്റെ ഭരണ സംവിധാനത്തിൽ പങ്കാളിയാകാനും ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും തയ്യാറായി വന്നത്. ഏതായാലും സ്തുത്യർഹമായ നിലയിൽ ഇന്ന് ഈ മാനേജ്മെന്റ് സ്റ്റഡി ഇൻസ്റ്റിറ്റ്യൂഷൻ നടന്നു പോകുന്നു എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും ഈ 15 വർഷത്തെ സേവനം ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനും പുരോഗതിക്കും വേണ്ടി കൈവരിക്കാൻ കാരണഭൂതരായ എല്ലാവരെയും അകമഴിഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക.
വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി.
ഇതിന്റെ ഭാവി വികസനം, അതിനൊരു ചില പരിമിതികൾ നമ്മുടെ മുമ്പിലുണ്ട്. സ്ഥലത്തിന്റെ ലഭ്യത, അതുപോലുള്ള കാര്യങ്ങൾ. എന്തായാലും റാംസിന് ഒരുപാട് ശോഭനമായ ഭാവി ഇനിയും പല പശ്ചാത്തല സൗകര്യങ്ങൾ, വരാനിരിക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്. അഴീക്കോട് മുനമ്പം പാലം മെയ് മാസത്തിൽ കമ്മീഷൻ ചെയ്യും. നമ്മുടെ തീരദേശ റോഡ്, അത് യാഥാർത്ഥ്യമാകും. അതിന് താഴേക്കൂടെയുള്ള നമ്മുടെ ഭൂഗർഭ ടണൽ, അതും യാഥാർത്ഥ്യമാകും. അങ്ങനെയെല്ലാം വരുമ്പോൾ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിക്കുന്നതോടുകൂടി റാംസിലേക്ക് വിദ്യാഭ്യാസത്തിന് വരുന്ന ആളുകളുടെ ധാരാളം ഗതാഗത പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കും.
Rural Education Trust Secretary K M Ambrose report അവതരിപ്പിച്ചു.
Trust chairman advocate M M Monayi, executive director advocate C A Majeed, doctor Jio Paul, principal doctor Minu John, K S Nibin, P B Sajeevan, advocate Shera Suresh എന്നിവർ സംസാരിച്ചു. മാനേജ്മെന്റ് രംഗത്തെ വിദഗ്ധ ഡോക്ടർ അഷ്ന ഹനീഷ് വിദ്യാർത്ഥികളോട് സംവദിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വിവിധ കലാപരിപാടികളും നടന്നു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, അയ്യമ്പിള്ളി.